അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന അഞ്ചാം മൈൽ ആറാം മൈൽ മൂന്നാം മൈൽ ആദിവാസി ഇടങ്ങളിൽ കാട്ടാന ശല്യം അതിരൂക്ഷം ജനവാസ മേഖലയിൽ എത്തുന്ന ആനകളെ ഭയന്നാണ് ജീവിതം തള്ളി നീക്കുന്നതെന്ന് പ്രദേശത്തെ താമസക്കാരായ കുടുംബങ്ങൾ പറയുന്നു കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്താതിരിക്കാൻ ഇപ്പോഴും പ്രദേശത്ത് പ്രതിരോധ മാർഗങ്ങൾ ഒന്നും ഒരുക്കി നൽകിയിട്ടുമില്ല നേര്യമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന ആദിവാസി ഇടങ്ങളാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന അഞ്ചാം മൈൽ ആറാം മൈൽ മൂന്നാം മൈൽ ആദിവാസി നഗറുകൾ ഇവിടെയാണ് കാട്ടാനശല്യം അതിരൂക്ഷമായിട്ടുള്ളത് വേനൽക്കാലമെന്നോ മഴക്കാലമെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി ഭീതി പരത്തുന്ന സ്ഥിതിയുണ്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇതാണ് അവസ്ഥയെന്ന് പ്രദേശവാസികളായ കുടുംബങ്ങൾ പറയുന്നു അഞ്ചാമരു ട്രൈബൽ സെറ്റിൽമെന്റ് കോളനിയിലെ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ളതാണ് ആന ആനങ്ങണ കൂട്ടുന്ന സംരക്ഷണം എന്ന് പറയുന്ന കാര്യം ഇന്നേത്തെ വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ ഒരു കമ്പിവേലി നിർമ്മിച്ചു എന്നല്ലാണ്ട് വേറെ ഇതുവരെ അതിന് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല ഇപ്പോൾ ആ കമ്പിവേലിൻ്റെ വശ അംശങ്ങൾ മാത്രമേ ഉള്ളൂ വെറും അവശിഷ്ടങ്ങൾ മാത്രമായിട്ട് ഇവിടെ വേറെ ഒന്നും ഇതുവരെ അതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല രാത്രികളിലെ കാലങ്ങളിൽ ഇവിടെ നാട്ടുകാർക്ക് കിടന്നുറങ്ങാനോ സുരക്ഷിതമായിട്ട് വീട്ടിൽ പാർപ്പിടാൻ സുരക്ഷിതമായിട്ട് അവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഇല്ല ഇതുവരെയായിട്ട് അതിൻ്റെ ഭാഗത്തുനിന്ന് ഫോർ സ്റ്റാറിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല ഇവിടെ രാത്രി കാലങ്ങളിൽ ആനകൾ പറമ്പിലിറങ്ങി കൃഷിനാശങ്ങൾ ഉണ്ടാക്കുകയും അല്ലാതെ വീട്ടിലേക്ക് അക്രമ ശക്തരായി വരികയും ചെയ്യുവാണ് വർഷങ്ങൾ തോറും എന്തായാലും കുടിയിലേക്ക് ഇറങ്ങും എന്നുള്ളതിനായിട്ടുള്ള കാര്യമാണ് ആ ഒരു കാര്യത്തിൽ ഇതുവരെ ഒരു തടയിടാൻ ഈ സർക്കാരെ കൊണ്ട് നടപടി ആയിട്ടില്ല രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇവിടെ കാട്ടാനകളെ ഭയന്ന് ജീവിക്കേണ്ടുന്ന സ്ഥിതിയുണ്ട് വീടിന്റെ മുറ്റത്ത് വരെ കാട്ടാനകൾ എത്തുന്നത് തങ്ങളുടെ ഉറക്കം കെടുത്തുന്നതായും കുടുംബങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിലെ ഇവിടെ എല്ലാം വന്ന് കാട്ടാന ജനവാസ മേഖലകളിലേക്ക് എത്തുന്ന കാട്ടാനകൾ കാലങ്ങളായി കൃഷിനാശം വരുത്തുന്നുണ്ട് ആനകളെ പ്രതിരോധിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരുക്കിയ സംവിധാനങ്ങളൊക്കെയും നാമാവശേഷമായി കഴിഞ്ഞു ആനകൾ ജനവാസ മേഖലകളിലേക്ക് എത്താതിരിക്കാൻ നിലവിൽ പ്രതിരോധ മാർഗങ്ങളൊന്നും ഈ പ്രദേശങ്ങളിൽ ഇല്ലെന്നാണ് പ്രധാനമായി ഉയരുന്ന ആക്ഷേപം ബന്ധപ്പെട്ട വകുപ്പുകൾ ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തി കാട്ടാന ശല്യം ചെറുക്കാൻ മാർഗമൊരുക്കണമെന്നാണ് ഈ ആദിവാസി നഗറുകളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ ആവശ്യം അതേസമയം സർക്കാർ തലത്തിൽ നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ ഈ മേഖലകളിലും നടപ്പാക്കുമെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം